Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ച് ഞാനൊരു മുട്ട അവിയലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്വാദിഷ്ടമായ മുട്ട അവിയലിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി 4 മുട്ട അവിച്ച് തോട് കളഞ്ഞ് ഓരോ മുട്ടയും 4ആയി കട്ട് ചെയ്തെടുത്തു. ഒരു മുറി തേങ്ങ ചിരകിയത്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തത്, 5 ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി ഉരുളക്കിഴങ്ങിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഇനി ഒരു ജാറിൽ ചിരകിയ തേങ്ങ, 3/4 സ്പൂൺ ജീരകം, 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 എരിവുള്ള പച്ചമുളക്, 5 ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് അവിയലിനരയ്ക്കുന്ന പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിം ആക്കുക. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പും അരച്ചെടുത്ത ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പിൻ്റെ പച്ചച്ചുവ മാറുന്നതുവരെ 1 മിനിറ്റ് കൂടി വേവിച്ചെടുക്കുക. ഇനി കട്ട് ചെയ്തെടുത്ത മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യാം. മുട്ട ഉടഞ്ഞു പോകാതെ ഇളക്കി യോജിപ്പിക്കുക. മുട്ട ചേർത്തതിന് ശേഷം 1 മിനിറ്റ് കൂടി ചൂടാക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു കടായിയിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് 1/4 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കട്ട് ചെയ്ത 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കടുക് താളിച്ച് മുട്ട അവിയലിലേക്ക് ഒഴിക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം. 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ മുട്ട അവിയൽ നിങ്ങൾ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. Good bye.